പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് തച്ചമ്പാറ ഒരേക്കർ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. മാച്ചാംതോട് ബസ് സ്റ്റോപ്പിൽ നിന്നും ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് പാലക്കയം റോഡ് സൈഡിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. നൂറ്റി ഇരുപത് മീറ്റർ ഫ്രണ്ടേജോട് കൂടിയ പ്രോപ്പർട്ടി. ശാന്തസുന്ദരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. ഈ വസ്തുവിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടി. വീട് നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ വസ്തു. ധാരാളം വെള്ളം ലഭിക്കുന്ന പ്ലോട്ടാണിത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയുടെ ഒന്നര കിലോമീറ്ററിനുള്ളിൽ തന്നെ പള്ളി, അമ്പലം, മദ്രസ, സ്കൂളുകൾ, ഹോസ്പിറ്റൽ തുടങ്ങിയ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ താൽപ്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.